പോലെ. എന്റെ ടീഷർട്ടല്ലേ ഇത്?
ആ.
ചേരുന്നുണ്ട്.
Thanks.
കഴിച്ചായിരുന്നാ?
ആ, കഴിച്ച്.
ആ.
ചോദിച്ച കേട്ടാ?
കഴിച്ചോന്നല്ലേ?
ഓസിനെ ഞണ്ണിയായിരുന്നോന്നാണ് അവൻ ഉദ്ദേശിച്ചത്.
എടാ, ഇങ്ങനൊന്ന് ചിന്തിക്കല്ലേ, ഇങ്ങനെയൊക്കെയാണ് ഓരോ സുഹൃത്ത് ബന്ധങ്ങൾ അറ്റു പോന്നത്.
എടാ, ഓവനിരുന്ന പപ്സാരി ഇന്ന്.
ഞാൻ തിന്നളിയ.
ഓ, വയറ്റിൽ എന്തുവാടാ അരി പൊടിപ്പിക്കണ മെഷീനാ? അഞ്ചു നേരമൊക്കെ തിന്നാ പള്ള സഹിക്കൂലേ? പെരുമ്പയറൻ. ഓ, യവന്റെ കൈയുടെ വെളുപ്പൊക്കെ അളിയ. ഒരു പണിക്കും പോവാതെ എ സിയും കൊണ്ടങ്ങ് ഇരിക്കുക അവൻ മടിയൻ. ആ, അത് പറഞ്ഞപ്പോഴാ കറണ്ട് ബില്ല് നാലായിരം രൂപ.
അത് തരണോ?
ആ, വേണ്ട, ഞാൻ അടച്ചെന്ന് പറഞ്ഞ.
ആ, പേടിച്ച്.
ആ ജോസേ.
ഓസേന്നോ?
ഓസല്ലടാ, ജോസ്. ആ ജോസേ, കൊറേ എന്നെ പറ്റി.
അവൻ ഓസിയത് തന്നെയാ വിളിച്ചത്.
എനിക്കും തോന്നുന്നു.
ആ.
അതേ, ഇത്തിരി ഹോട്ട്സ്പോട്ട് തരുവോ?
ആ എടാ, എന്തിനാടാ വെറുതെ അവിടെ ലൈറ്റ് ഇട്ടേക്കുന്നത്?
ഹോ, കറണ്ട് ബില്ല് നീയാ കൊടുക്കുന്നേന്നുള്ള ധാർഷ്ട്യം.
ഏ, ഞാനല്ലേ പിന്നെ കറണ്ട് ബില്ല് കൊടുക്കുന്നത്.
മനാഫേ, ഒന്ന് വന്നേടാ ഇങ്ങോട്ട്.
ഏ എടാ, നിനക്കൊന്നും ജോലിയില്ലല്ലോ.
ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നു? ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നു? ഞാൻ ആദ്യം പറഞ്ഞല്ലേ.
എടാ, നിനക്കൊക്കെ എന്താ വയ്യേ?
എടാ, ഞങ്ങൾ ഓസി ആണെങ്കിലുവേ അഭിമാനമുള്ളവന്മാരാ.
അതെ.
ഡാ, നമ്മുടെ സാധനങ്ങളെല്ലാം എടുത്തോ, നമ്മളിനി ഫ്ലാറ്റിൽ നിക്കണില്ല.
ആ, അങ്ങനെയാണെങ്കിൽ നീയൊക്കെ വെറും കൈയോടെ ഇറങ്ങേണ്ടി വരും.
ആ പറഞ്ഞത് കാര്യമുണ്ട്. വാടാ.
ഓസിഫേ, ആസിഫേ, ഉമ്മാർക്കിതെന്ത്? നീയൊക്കെ ഇത് അങ്ങോട്ട് പോണു?
അറിയില്ല, തെരുവിലേക്കാ.
അവിടെ ആര്?
മര്യാദക്ക് നിന്നെ ഞാൻ ഓസി ജീവിച്ചോണ്ടിരുന്നതാ. ഈ നായിന്റെ മോനാണ് എന്റെ നെഞ്ചത്തേക്ക് അഭിമാനം കുത്തിക്കയറ്റിയത്.
ആ,
ഇനി നീ അങ്ങനെ ചിന്തിച്ചിട്ടില്ലേലും എനിക്ക് പറ്റില്ലടാ.
എന്താടാ ഓട്ടോയ്ക്ക് അഞ്ഞൂറ് രൂപ?
ഓട്ടോയ്ക്ക് പോകാൻ ഒരു അഞ്ഞൂറ് രൂപ.
ഓ, നടന്നു പോവാന്
വീണ്ടും ഓസുന്നെന്നാണോ?
ആണ്.
ഓ sit.
What the I can explain.
Yes.
Da.